ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട്
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ജാസി താത്ത ഹെലൻ ഓഫ് സ്പാർട്ടനെ വിളിച്ചിട്ട് തുണി ഊരി കാണിച്ചിരിക്കുകയാണ് ഗൈസ്. തുണി ഊരി കാണിക്കാനുണ്ടായ പശ്ചാത്തലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ പറയുകയുണ്ടായി, ഞാൻ സർജറി ചെയ്ത കാര്യം ഞാനൊരു പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തു, ആഹാ, എന്തൊരു അഭിമാനം. ഒരു പെൺകുട്ടിയാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും അവനവന്റെ പ്രൈവറ്റ് പാർട്സ് മറ്റൊരു സ്ത്രീ ആവട്ടെ സ്ത്രീക്കോ പുരുഷനാവട്ടെ പുരുഷനോ കാണിച്ചു കൊടുക്കാൻ പാടില്ല, അവരുടെ അനുവാദമില്ലാണ്ട്. ഇവരുടെ സംസാരം കേട്ടാൽ തോന്നും Helen of Sparta വിളിച്ചിട്ട് ജാസി നീ സർജറി ചെയ്തതല്ലേ, എനിക്ക് വിശ്വാസമല്ലേ, ഒന്ന് തുറന്ന് കാണിക്കൂ എന്ന് വിളിച്ച് പറഞ്ഞിട്ട് പരസ്പരം കൺസേണോട് കൂടി വീഡിയോ കോൾ ചെയ്തിട്ട് ഈ ഒരു സാധനം തുറന്ന് കാണിച്ചു കൊടുത്തതാണ് എന്നാണ് ഈ പുള്ളിക്കാരന്റെ ഓർ പുള്ളിക്കാരിച്ചീന്റെ വർത്താനം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. പക്ഷേ ഹെലന്റെ യാതൊരു തരത്തിലുള്ള അനുവാദവും ഇല്ലാതെ പുള്ളിക്കാരി ആരുടെയൊക്കെയോ കൂടെ നിൽക്കുന്ന സമയത്ത്, പുറമെ ആരുടെയൊക്കെയോ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് പുറത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് അതങ്ങോട്ട് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തന്നെ ഹെലൻ അവരുടെ ഫോണ് മാറ്റി പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ജാസി എന്ന് പറയുന്ന ഇയാളെ ആശീന്റെ കൂടെയുള്ള ലൈഫ് സ്റ്റൈലിൽ ഞാൻ ഈ നമ്മളെ ആദില നൂറ ആ ഒരു സംഭവം ഒക്കെ ആണെന്ന് കരുതിയിട്ട് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കിഷ്ടമുള്ള പോലെ അവർ ജീവിച്ചോട്ടെ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവർ വേറെ ഏതോ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നിട്ട് ഇവരുടെ ലൈഫ് സ്റ്റൈലാണോ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഇവർ മേലെയോ താഴെയോ എവിടെയെങ്കിലും സർജറി ചെയ്തോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ സർജറി ചെയ്തത്? നിങ്ങൾ പെണ്ണാണെന്ന് ഞങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ സർജറി ചെയ്തത്? അല്ലല്ലോ, നിങ്ങൾക്ക് ലൈഫിൽ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു താല്പര്യപ്രകാരം നിങ്ങൾ സർജറി ചെയ്തു. അതിപ്പോൾ നാട്ടുകാരെ തുറന്ന് കാണിക്കേണ്ട കാര്യം എന്താണ്? എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങളൊരു പെണ്ണ് ആവില്ല. കാരണം ബൈ ബർത്ത് അവരുടെ ജെൻഡർ ഫീമെയിൽ ആണെങ്കിൽ മാത്രമേ അതൊരു ഫീമെയിൽ ആവുള്ളൂ. അതല്ലാണ്ട് ഒരു പുരുഷൻ അവരുടെ സർജറി ചെയ്തിട്ട് മാറിടം കൂട്ടുകയോ പിന്നെ താഴെയുള്ള സർജറി ചെയ്യുകയോ ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു പുരുഷൻ സ്ത്രീ ആവുന്നില്ല. ബൈ ബർത്ത് സ്ത്രീ ആവുന്ന ആൾക്കാർ മാത്രമാണ് ഈ ലോകത്ത് സ്ത്രീ. അല്ലാത്ത ആൾക്കാരൊക്കെ കൺവേർട്ടഡ് സ്ത്രീകളാണ്, അല്ലാണ്ട് സ്ത്രീ അല്ല. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്താൻ വേണ്ടി പറ്റില്ല. ഇനിയിപ്പം സ്ത്രീ ആണെങ്കിൽ പോലും മറ്റൊരു സ്ത്രീന്റെ അനുവാദമില്ലാതെ അവരെ വിളിച്ചിട്ട് സ്വന്തം ശരീരത്തിന്റെ പ്രൈവറ്റ് പാർട്സോ മറ്റു ഭാഗങ്ങളോ കാണിക്കാനോ അസഭ്യം പറയാനോ പാടില്ല. നിങ്ങൾക്ക് തീരെ ബോധമില്ല. നിങ്ങളൊരു പുരുഷനാണ്. മേലെ മാത്രം സർജറി ചെയ്തെന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങളത് തുറന്നിട്ട് അവരുടെ അനുവാദമോ അവരുടെ പെർമിഷനോ ഇല്ലാണ്ട് എന്താണ് നിങ്ങളിത് പോയിട്ട് തുറന്ന് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന അത്ര വലിയ സംഭവമാണ്. സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആശി എന്ന് പറയുന്ന മരവാഴ പൊട്ടൻ. ഹെലന്റെ വീഡിയോ കാണാം.
കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു.
ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി ആ.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവൾ പറയുന്നത് നമ്മൾ പറയാൻ പാടില്ല.
ആ
ഒഴിവാക്കിയോ?
നീ എന്താടാ ജാസി ആശി നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
അത് എത്രയുള്ളൂ. കാരണം.
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? നായിന്റെ മക്കളെ, ആ കാണിച്ചു എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു.
വേണ്ട വേണ്ട, നിർത്തണ്ട, പറഞ്ഞു പറഞ്ഞു.
ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്ത്, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു.
കുറേ കാര്യങ്ങൾ ജാസിയായിട്ട് ബന്ധപ്പെട്ട് ഹെലന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. കാണാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഹെലന്റെ ചാനലിൽ പോയിട്ട് ഫുൾ വീഡിയോ കാണാം. നമ്മളതിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതാണ് സംഭവം. അതിന് ഈ ജാസിക്ക് തീരെ വിവരമില്ല എന്ന് പറയാം. അല്ലെങ്കിലും ഇങ്ങനെയൊന്നുമല്ല ആളുകളെ തെളിയിക്കേണ്ടത്. തെളിയിക്കാതെ നിങ്ങൾ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഹോസ്പിറ്റൽ ഡോക്യുമെന്റ്സ് കാര്യങ്ങളുണ്ടാവും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആൾക്കാരെ പ്രൂവ് ചെയ്യാം. അതല്ലാണ്ട് ഈ ഒരു സാധനം തുറന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ജയിലിൽ പിടിച്ചിരുന്ന കേസാണ്. ഒരു ആളുടെ സമ്മതമില്ലാണ്ട് പോയിട്ട് പ്രൈവറ്റ് പാർട്സ് തുറന്ന് കാണിക്കുക എന്നൊക്കെ പറയുന്നത്. എങ്ങനെ ആൾക്കാരുടെ കയ്യിലിരിക്കുന്നത് വായിലിരിക്കുന്നത് കേൾക്കാം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടിക്ക് ഇവർ ഇറങ്ങിയിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നുണ്ട്. വായിലിരിക്കുന്ന മുഴുവൻ കേട്ടല്ലോ, ആവശ്യത്തിലധികമുള്ളത് ഹെലൻ തന്നെ കൊടുത്തിട്ടുണ്ട്. Helen of Sparta അഥവാ ധന്യ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിരുന്നു. കാരണം ഇപ്പൊ അതിൻ്റെ ശേഷമുള്ള കാട്ടിക്കൂട്ടലുകൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. നാം പറയാണ്ട് തന്നെ അറിയാലോ, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. ഗർഭിണിയാണ് എന്ന വ്യാജേന ഗർഭമുണ്ട് എന്ന് കാട്ടി വയറൊക്കെ വീർപ്പിച്ച് വീഡിയോ പിടിക്കുക, ഗർഭത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഓക്കാനിച്ച് ഓടുക, ആളുകളോട് കാണുന്ന സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാൻ ഇപ്പോഴത്തെ പ്രസവിക്കും 5 മാസമായി എന്ന് പറയുന്നു. ഇനിയിപ്പോൾ 4 മാസം കഴിയുമ്പോൾ നിന്റെ കയ്യിൽ കൊച്ചില്ലെങ്കിൽ നിനക്ക് അടുത്ത പൊങ്കാല പിന്നെ കിട്ടും. Wait and see. അപ്പോൾ ഇതൊക്കെയാണ് ഇയാളുടെ പരിപാടികൾ. ഒരു സ്ത്രീത്വത്തിനെ അപമാനിക്കുക, സ്ത്രീന്റെ പ്രഗ്നൻസിനെ അപമാനിക്കുക, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന അത്രയും എന്താണ് പ്രഷ്യസ് ആയിട്ടുള്ള ആ ഒരു മൊമെന്റിനെ അപമാനിക്കുക, ആ ഒരു പെയിനുകളെ നിസ്സാരവൽക്കരിക്കുക, ഇതൊക്കെയാണ് ഇയാൾ ചെയ്യുന്ന പരിപാടി. ഒരു പീരിയഡ്സിന്റെ പെയിൻ എന്താണെന്നറിയില്ല, പീരിയഡ്സ് വരുന്ന സമയത്ത് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നറിയില്ല, ഫസ്റ്റ് ടൈം പീരിയഡ്സ് ആകുമ്പോൾ ഉണ്ടാകുന്ന പെയിനോ ബുദ്ധിമുട്ടുകളോ ഒന്നും അറിയത്തില്ല. ശേഷം പ്രഗ്നന്റ് ആകുമ്പോൾ ആ 10 മാസം നമ്മൾ അനുഭവിക്കുന്ന വേദനകളോ സഹനങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പ്രസവ സമയത്ത് അനുഭവിക്കുന്ന വേദന അറിയില്ല, പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം അനുഭവിക്കുന്ന വേദനകളും കടന്നു പോകുന്ന പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻസും കാര്യങ്ങളും ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും ഇത് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒന്നും അറിയാൻ പോണുമില്ല. എന്നിട്ടാണ് ഒരു സ്ത്രീ ആവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മറ്റു സ്ത്രീകളെ ഇമോഷൻസിനെ എന്താണ് നിസാരവൽക്കരിച്ച് അപമാനിക്കുന്ന രീതിയിൽ പല കാട്ടിക്കൂട്ടലും കാണിച്ചുകൊണ്ട് നടക്കുന്നത്. തീരെ ബോധമില്ല, ബോധമില്ല, ബോധമില്ല. എത്ര പ്രാവശ്യം പറയണമെന്നറിയില്ല. ഇയാളുടെ ഇമോഷൻസിനെ നമ്മൾ മാനിക്കുന്നുണ്ട്. ഒരു സ്ത്രീയായി ജനിക്കാൻ പറ്റാത്തതിൻ്റെയോ ഒരു പുരുഷനായിട്ട് ജീവിക്കാൻ പറ്റാത്തതിൻ്റെയോ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അയാൾക്കുണ്ട്, വിഷമങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഇമോഷൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അത് പ്രകടിപ്പിക്കേണ്ടത് മറ്റുള്ള ആൾക്കാരുടെ ഇമോഷൻസിൽ കൈവച്ചുകൊണ്ടല്ല, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇമോഷൻസിൽ കൈവച്ചിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കാണിക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഒരു സ്ത്രീയായി ജനിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമമുണ്ട്, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതേമാതിരി സ്ത്രീകൾ കടന്നു പോകുന്ന കാര്യങ്ങളും കൂടെ ആലോചിച്ചിട്ട് അവരെ എന്താണ് അപമാനിക്കാതിരിക്കുക, അതിനുള്ള മിനിമം മാനേഴ്സ് എങ്കിലും കാണിക്കുക എന്ന് മാത്രം പറയുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല, ത്രോട്ട് ശരിയായിട്ടില്ല. ക്രിസ്മസ് രാത്രി പള്ളി പോക്കും, പിന്നെ എല്ലാ പരിപാടിയും എല്ലാം കൂടെ ആയ സമയത്ത് ഒരു ഒന്നൊന്നര പനി അങ്ങ് പിടിച്ചു, തൊണ്ട ശരിയായി വരുന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.